നമ്മുടെ ടൈലിന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ മാർബിൾസിനോ വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഹീറ്റിന് നമ്മുടെ ഏറ്റവും കൂടുതൽ സൊല്യൂഷനാണ് മുകളിൽ തട്ടടിച്ച് കഴിയുമ്പോൾ തട്ടിന് മുകളിൽ വിരിച്ചിടുകയാണ് മെയിൻലി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ വെള്ളം എപ്പോഴും നമുക്ക് ഔട്ട് ആവുകയും ചെയ്യും, ഓയിൽ ഇതിനകത്ത് കിടക്കുകയും ചെയ്യും. 50% സ്ക്വീസ് ചെയ്ത് കംപ്രസ് ചെയ്താലും ഇത് തിരിച്ച് 98% തിരിച്ച് വരും. ഇത് ഡ്രിങ്കിങ് പർപ്പസിന് ഏറ്റവും നല്ല സാധനമാണ്.
ഓക്കെ. PPR pipes, ഒരു ASTM പൈപ്പുകൾ.
അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 100 അല്ല 150 അല്ല.
നമസ്കാരം. നമ്മളെ വീട് വെക്കുന്ന സമയത്ത് പലപ്പോഴും ബിൽഡിംഗ് materials അതിനെക്കുറിച്ച് പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതെവിടെ കിട്ടും, അത് എവിടെയൊക്കെ നമുക്ക് അവൈലബിൾ ആകും, അതിൻ്റെ പ്രൈസ് എത്രയാണെന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ പലപ്പോഴും പരിചയപ്പെടുത്തുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ അവൈലബിലിറ്റി ആയിട്ട് പ്രൊഡക്റ്റുകൾ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് Asoka trade lines Pala, Kottayam ജില്ലയിലാണിത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ അത് എവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് പലരും ചോദിക്കുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണം, അത് എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Ajay Shankar, home and commercial Interior consultant, Dr. Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്, പറഞ്ഞു തരാൻ പോകുന്ന അനന്തുവാണ്.
Yes, very good morning.
Very very good morning Ananthu.
Okay, thank you.
Correct നമ്മുടെ Ashok trade lines ഇരിക്കുന്നത് കറക്റ്റ് എവിടെയാണ്? പാലായിൽ.
കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ കടപ്പാട്ടൂർ എന്ന് പറയും.
ഓക്കെ, അമ്പലത്തിനടുത്ത്.
അതായത് അമ്പലം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ.
ഓ, ബൈപ്പാസിൽ തന്നെ അല്ലേ?
ഓക്കെ, ബൈപ്പാസിൽ തന്നെ, 12-ാം മൈൽ ബൈപ്പാസിലേക്ക് തന്നെയാണ് നമ്മളിരിക്കുന്നത്.
യെസ്. അതായത് കോട്ടയം ജില്ലയാണ്, പാലാ ടൗണ്. പാലാ ടൗണിൽ കടപ്പാട്ടൂർ അമ്പലം, കടപ്പാട്ടൂർ അമ്പലത്തിനോട് ചേർന്ന് ഒരു 100 മീറ്റർ ഇപ്പുറം, 100 മീറ്റർ തന്നെ ഉണ്ടോ എന്ന് എനിക്ക് സംശയം, വളരെ അടുത്താണ് നമ്മുടെ വരുന്നത്.
സംശയം
ചോദിച്ചോട്ടെ, ഒരു വീട്ടിലേക്കുള്ള കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ മെറ്റീരിയൽസും നിങ്ങൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്.
എന്തില്ല എന്നാണ് ഞങ്ങളോട് ചോദിക്കാൻ, അതാണ് മെയിനായിട്ട് ചോദിക്കേണ്ട കാര്യം.
ഓക്കെ, ശരി. അപ്പോൾ എന്തൊക്കെയുണ്ട് പറഞ്ഞാട്ടെ?
നമുക്കിപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സുപ്രീം എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ,
നമ്മുടെ PVC and pipes and ഫിറ്റിങ്സിലെ എല്ലാ സൊല്യൂഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ശരി.
ടാങ്ക് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ അത്.
ഓക്കെ,
പിന്നെ റൂഫിംഗ് അൾട്രാടെക് എന്ന് പറയുന്നത് വലിയൊരു ബ്രാൻഡ് തന്നെയാണ്. അവരുടെ എല്ലാ റൂഫിംഗ് ഐറ്റംസും നമുക്കുണ്ട്.
ഉണ്ട്. ഓക്കെ.
പിന്നെ ഡോറിലോട്ട് വന്നാൽ ഡോർ ഫ്രെയിംസ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്.
ഓ, സ്കിൻ ഡോസ് ആണെന്ന് വിചാരിക്കുന്നു.
സ്കിൻ ഡോർസ് ആണ് മെയിൻലി നമുക്കുള്ളത്.
യാ, പക്ക. ഓക്കെ.
പിന്നെ പ്ലൈവുഡ്സ്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് പ്ലൈവുഡ് വേണമെങ്കിലും പ്ലൈവുഡ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
BWP marine പ്ലോട്ടിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട റെസിഡൻഷ്യൽ പ്രോജക്റ്റിനായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
Best ക്വാളിറ്റി, നോ എറർ പ്രൂഫ് ഉള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മളിവിടെ ഡീൽ ചെയ്യുന്നത്, അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ.
അവൈലബിൾ ആണ്. യെസ്.
പിന്നെ അതുപോലെ തന്നെ വരുമ്പോൾ നമുക്ക് ഈ എവറസ്റ്റിൻ്റെ materials ഉണ്ട്, Cement fibre board, fibre cement ബോർഡ്സുകളുണ്ട്.
okay. ആ ആ അതെ അതെ.
അതാണ് നമ്മൾ, അതും നമ്മളുണ്ട്. വീടുകളിൽ പല പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട്, വാൾ പാനൽ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, ബ്ലോക്കും ഉണ്ട് നമുക്ക് ഉണ്ട്.
ഓ, ബ്ലോക്ക് ഉണ്ടോ? ഉണ്ട്.
റെനാക്കോൺ എന്ന് പറഞ്ഞ AAC ബ്ലോക്കുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, അതും നമ്മുടെ കയ്യിലുണ്ട്.
Yes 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 yes, അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ തന്നെ വൈറ്റ് സിമെൻ്റ് ഉണ്ട്, പുട്ടിയുണ്ട്, JKN white cement പുട്ടീസാണ് നമ്മൾ മെയിൻലി ഹാൻഡിൽ ചെയ്യുന്നത്, അതുണ്ട്. അതുപോലെ തന്നെ ഇൻഡോവുഡ് എന്ന് പറഞ്ഞ മെറ്റീരിയലിൻ്റെ NFC ബോർഡുകൾ നമ്മൾ ചെയ്യുന്നു.
നാച്ചുറൽ ഫൈബർ കോമ്പോസിറ്റ് ബോർഡുകൾ. യെസ്,
യെസ്, അത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫ്രെയിംസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുണ്ട്.
ശരി,
പിന്നെ അതുപോലെ തന്നെ സുപ്രീമിന് തന്നെ പല പല വേരിയൻസ് ഓഫ് പ്രൊഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. വാട്ടർ ടാങ്ക് ഉണ്ട്, ക്ലീനോ ഉണ്ട്, സിവിൽ പ്രൊഡക്ട്സ് ഉണ്ട്, അങ്ങനത്തെ പല എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്,
എല്ലാ
ഇല്ലാത്തതൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ്, എക്സ്ക്ലൂസീവ് ഐറ്റംസ്.
എക്സ്ക്ലൂസീവ് ഐറ്റംസ് മാത്രം.
കാര്യം റിപ്പീറ്റ് ചെയ്തിട്ട് കാണിക്കേണ്ട സാധനങ്ങളല്ല, വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് ചെയ്യേണ്ട പ്രൊഡക്റ്റുകളിൽ നമുക്ക് തുടങ്ങാം.
യെസ്, നമുക്ക് ഏതിന് സ്റ്റാർട്ട് ചെയ്യാനാണെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ തന്നെ ആക്ച്വലി ഇപ്പം.
ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം? എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ, ഇതാണ് ഫ്ലോർ പ്രൊട്ടക്ടർ എന്ന് പറയും.
യെസ്,
സുപ്രീമിൻ്റെയാണ്. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ മാർബിള്, ഗ്രാനൈറ്റ്, ടൈല് എന്ത് പൊട്ടിയാലും നമ്മളെ സംബന്ധിച്ചൊരു കൺസേൺ ആണ്.
പൊട്ടിയാലും സ്ക്രാച്ച് ആയാലും ഒക്കെ ഒരു കൺസേൺ ആണ്. വീട് പണിയുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കൺസേൺ ഉണ്ടാവുക.
അപ്പം അങ്ങനത്തെ ഫ്ലോറുകളിൽ നമുക്ക് പെയിൻറ്റിങ് ചെയ്യുമ്പോഴായിക്കോട്ടെ, കാർപ്പൻ്റർ വർക്കിംഗ് ആയിക്കോട്ടെ, പുട്ടി ആയിക്കോട്ടെ, പ്ലാസ്റ്ററിങ് വർക്ക്, എന്ത് വർക്ക് വരുമ്പോഴും നമ്മുടെ ടൈലിന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ മാർബിൾസിനോ വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണ് നമ്മുടെ ടൈൽ പ്രൊട്ടക്ഷനായിട്ട് വരുന്ന സാധനമാണിത്.
യെസ്, ഡൂറ പ്രൊട്ടക്ടർ XF എന്നാണ് ഇതിൻ്റെ പേര്.
അതിൻ്റെ പേര് വരുന്നത്.
തിക്നെസ് ഏതൊക്കെ തിക്നെസ്സിൽ അവൈലബിൾ ആണെന്ന്?
നമുക്കിതിന് 2 mm ഉണ്ട്, 3 mm ഉണ്ട്, 4 mm ഉണ്ട്, 5 mm ഉണ്ട്. മാർബിളൊക്കെ ഇടുന്നവർ മസ്റ്റായിട്ടും 5 ഉപയോഗിക്കാവുള്ളൂ. ഒരു കാരണവശാലും കുറഞ്ഞ് ഉപയോഗിക്കാൻ പാടില്ല.
യെസ് യെസ്,
കുറച്ച് പൈസ പോയെന്ന് പോലും വിചാരിക്കരുത്. ഏറ്റവും നല്ല സാധനം തന്നെ മേടിച്ചിടുക.
യൂസ് ചെയ്യുക അല്ലേ? എത്ര 30 മീറ്റർ ഒറ്റ റോളായിട്ടാണ് വരിക,
30 മീറ്റർ ഉണ്ട്, നമുക്ക് 120 മീറ്റർ റോൾ വേണേൽ 120 മീറ്റർ റോളും തരാൻ അവൈലബിളാണ്, ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും. ഇത് പറയട്ടെ, നിങ്ങൾ വീട് വെക്കുന്ന സമയത്ത് ടൈലിടുമ്പോൾ ടൈൽ പണി കഴിഞ്ഞിട്ടാണ് ഇൻറ്റീരിയറിൻ്റെ വർക്ക് വരിക.
അതെ അതെ,
ആ സമയത്ത് സർവ്വ ആൾക്കാരും കയറി ഇറങ്ങി ഇതിന് മേളിൽ കൂടെ നടക്കാം.
ഉറപ്പായിട്ടും
100% കറുത്ത ഷീറ്റ് വിരിച്ചിട്ടാൽ നിങ്ങൾക്ക് അതിനകത്ത് 100% എന്ത് വരും? സ്ക്രാച്ച് വരും.
വരും.
ആ സ്ക്രാച്ച് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഉറപ്പായിട്ടും ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യുന്ന മെറ്റീരിയലാണ്.
ഇവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു നമ്മളിത് ഓവർലാപ്പ് ചെയ്തിട്ടിട്ട് ടേപ്പ് ചെയ്യണം അല്ലേ?
ആ മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്താൽ മതി, ഏറ്റവും സുഖമാണ്.
യെസ്,
ഇപ്പം ഇതിന് മുകളിൽ കൂടെ നമ്മളിപ്പോൾ നടന്നുകൊണ്ട് പ്രശ്നങ്ങളില്ല. ഇപ്പം നമ്മളൊരു ട്രേ തള്ളിക്കൊണ്ട് പോയാലോ ഇത് കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഫോം മെറ്റീരിയലാണ്, അതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല.
ശരി, അതെ,
പിന്നെ ഇതിന് മുകളിലെ സിൽപ്പോളിനും ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഇഷ്യൂസേ വരില്ല.
ഇഷ്യൂസ് ഒന്നും വരികയില്ല. യെസ്, ഒന്നാമത്തെ പ്രോഡക്റ്റ് അത് കാണിച്ചിരിക്കുന്നു. അടുത്ത പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
ഇനിയുള്ളത് നമ്മുടെ ഇൻസു റിഫ്ലക്ടർ എന്ന് പറയും.
യെസ്,
ഇൻസു റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ കാര്യങ്ങളിൽ നമ്മൾ ആസ്പെറ്റോസ് വെച്ച് വീട് വെക്കുന്നവർ കുറവാണ്.
അതെ,
കൂടുതലും റൂഫിംഗ് മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ ഹീറ്റ് എന്ന് പറയുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളെ സംബന്ധിച്ച്.
ബുദ്ധിമുട്ടാണ്. യെസ്
അപ്പോൾ ഈ ഹീറ്റിന് നമ്മുടെ ഏറ്റവും കൂടുതൽ സൊല്യൂഷനാണ് ഹീറ്റിൻ്റെ ചൂട് കുറയ്ക്കുക.
യെസ്,
അതായത് ഒരു 4 to 5 സെൽഷ്യസോളം താപനില കുറയ്ക്കും നമ്മുടെ.
അതെ,
ഇതിപ്പോൾ നമ്മളിത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇത് രണ്ട് സൈഡും അലുമിനിയമാണ്. ഇതിനകത്ത് ബബിൾ കോട്ടിങ് ആക്ച്വലി വരുന്നത്.
അകത്ത് ബബിൾസ് പാടെ വരുന്നത്. യെസ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ അലുമിനിയം ഏറ്റവും നല്ല മെറ്റീരിയലുമാണ് നമ്മുടെ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയലാണ്
ഹീറ്റിനെ ഇത് റെസിസ്റ്റ് ചെയ്യാനായിട്ടല്ലേ? ആക്ച്വലി ഹീറ്റ് റിഫ്ലക്റ്റിംഗ് ഷീറ്റ് എന്ന് വേണം പറയാനായിട്ട്.
പറയാൻ വേണ്ടി.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്?
നമുക്ക് 24+ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ square feet rate.
Square feet rate ഞങ്ങൾ ഏകദേശം പ്രൈസ് ആണ് പറയുന്നത്. എക്സാക്ട് പ്രൈസ് നാളെ ഒരു അവസരത്തിൽ ഇതിന് ഡേറ്റ് ഒക്കെ മാറുമ്പോൾ എക്സാക്ട് പ്രൈസ് എന്നുള്ളതല്ല, ഒരു ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാനായിട്ട് പറയുന്നതാണ്.
പിന്നെ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മോർ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ആപ്ലിക്കബിളുമാണ്.
ചെയ്യാൻ സാധിക്കും.
യെസ്, എവിടെ വേണം നമുക്ക് കൊടുക്കാം.
കേരളത്തിൽ എവിടെ ഇത് കൊടുക്കത്തില്ലേ? എവിടെയും കൊറിയർ ചെയ്യും കേട്ടോ, ആ കാര്യത്തിൽ ഡൗട്ടൊന്നും വേണ്ട. ഇതിൻ്റെ റേറ്റ് വെച്ചപ്പോൾ ഇതിൻ്റെ റേറ്റ് ചോദിക്കാൻ മറന്നുപോയത്.
അപ്പോൾ ഇത് നമുക്ക് വരുന്നത് 7.5-ന് പ്ലസ് ആണ് മുകളിലോട്ട് വരുന്നത്.
അതായത് 7 രൂപ 50 പൈസയ്ക്ക് സ്ക്വയർ ഫീറ്റിന് ഏകദേശം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതല്ലേ?
50 പൈസ. യെസ്,
യെസ്, അതിൻ്റെ റേറ്റാണ് പറഞ്ഞത്. ഇതിൻ്റെ റേറ്റ് ഇത് പക്ക. നിങ്ങൾ ഷീറ്റ് ഉപയോഗിച്ചോ, അവിടെ നമുക്ക് യൂസ് ചെയ്യാം. ഇൻഡസ്ട്രിയൽ പർപ്പസിന് യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ വീട്ടിലൊരു ജിമ്മുണ്ട്, അതിൻ്റെ മുകളിൽ JSWൻ്റെ ഷീറ്റായിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ, ബെസ്റ്റ്.
അതിൻ്റെ താഴെ ഈ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. യെസ്, ഹീറ്റ് റിഫ്ലക്റ്റിംഗ് വളരെ കാലമായിട്ട് ഇതൊരു വെറൈറ്റി സാധനമാണ്.
അതെ,
ഇത് എന്തിനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം, പറഞ്ഞിട്ടുണ്ട്.
നമ്മളെപ്പോഴും കാണുന്നതാണ് ഒരു വാർക്ക പണിത് കഴിയുമ്പോഴത്തേന് ഈ ദോശയിൽ എണ്ണ തേക്കുന്ന പോലെ ഇങ്ങനെ കുറച്ച് ഓയിൽ അടിക്കുന്ന പരിപാടി.
അതെ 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 അതെ.
ആ പരിപാടിക്ക് ഏറ്റവും നല്ല സൊല്യൂഷനാണ് ഈ വരുന്നത്.
യെസ്, അതായത് തട്ടടിക്കുന്നതിന് മുമ്പ് ഓയിൽ അടിച്ചതിന് ശേഷമാണ് തട്ടിടുക.
അതായത് തട്ടിടുക,
അവിടെ ഓയിൽ വരെ നമ്മളിത് യൂസ് ചെയ്യണം.
യൂസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട സാധനമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാണാത്തൊരു ഐറ്റമാണ് ഈ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ. യെസ് യെസ് യെസ്.
ഇത് നമ്മൾ മെയിൻലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ തട്ടടിച്ച് കഴിയുമ്പോൾ തട്ടിൻ്റെ മുകളിൽ വിരിച്ചിടുകയാണ് മെയിൻലി ചെയ്യുന്നത്.
അതെ.
ഓക്കെ, ഇതിങ്ങനെ വിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതും അതിൻ്റെ മുകളിലാണ് നമ്മൾ സ്റ്റീലിൻ്റെ റോഡ് കാര്യങ്ങളെല്ലാം ഇടുന്നതും ചെയ്യുന്നത്.
യെസ്. അതെ അതെ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യം വെച്ചാണ് തട്ടടിച്ച് കുറേ ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഈ ഇരുമ്പിങ്ങനെ വലിക്കും. അപ്പോൾ ഈ ഗ്രൂസി മുഴുവൻ ഓയിൽ കയറുന്ന പ്രശ്നമുണ്ടാകും.
അതെ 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 അതെ.
അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മെറ്റീരിയലാണിത്. പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഗ്രൂസ് പ്ലാസ്റ്ററിങ്ങിന് വളരെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ തട്ടുകൾക്കും ബാക്കിയുള്ള കണക്ഷൻ ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതുപോലെ പൊട്ടിക്കേണ്ട കാര്യവും വരുന്നില്ല,
ലൈഫ് കൂടുതൽ കിട്ടും. ഒന്ന്. രണ്ട്, നമുക്കിത് വളരെ ഈസി ആയിട്ട് തട്ട് പൊളിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിങ്ങനെ പൊഴിഞ്ഞിങ്ങ് പോരുവേ. അതുകൊണ്ട് നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടില്ലതാണ്.
ബുദ്ധിമുട്ടുമില്ല,
പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് സാധാരണ സിമൻറ്റ് പോളിഷ് ചെയ്തതുപോലെ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും.
നിൽക്കുകയും ചെയ്യും.
ഇതിന് എത്ര രൂപ വരുന്നുണ്ട്?
ഇതിന് നമുക്ക് 2.5 പ്ലസ്സേ വരുന്നുള്ളൂ, സ്ക്വയർ ഫീറ്റിന് വരുന്നുള്ളൂ.
ഓക്കെ, 2 രൂപ 50 പൈസ തൊട്ട് സ്ക്വയർ ഫീറ്റിന് കൊടുക്കാൻ സാധിക്കും അല്ലേ?
യെസ്.
അടുത്ത ഏത് പ്രൊഡക്റ്റാണ് കാണിക്കാനായിട്ടുള്ള അടുത്തൊരു വെറൈറ്റി സാധനം എന്താ?
ഇനി സൂപ്പർ സാധനമുണ്ട്.
ഓ,
ഇത് കാണാത്തവരും ഉണ്ട് കണ്ടവരും ഉണ്ട്, പക്ഷെ കൂടുതലും കാണാത്തവരാണ്.
ഓക്കെ,
ഇതാണ് ഗ്രീസ് ട്രാപ്പ് എന്ന് പറയും.
എന്താണിത് പ്രോഡക്റ്റ്?
ഗ്രീസ് ട്രാപ്പ് എന്ന് പറയും.
ഓക്കെ,
സുപ്രീമിൻ്റെ ഗ്രീസ് ട്രാപ്പ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്.
എന്തിനുപയോഗിക്കുന്നത് ഇത്?
ഇത് നമ്മുടെ ഓയിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്.
ആ,
കിച്ചണായി സിങ്കിൽ നിന്ന് ഇപ്പം നമ്മുടെ ഹോട്ടലിലാണെങ്കിലും വീടുകളാണെങ്കിലും ഈ കിച്ചണിൽ കൂടെ വരുന്ന സിങ്കിനകത്ത് ഓയിൽ മുഴുവൻ ഗ്രീസായിട്ട് പിറ്റിൽ വന്ന് കിടക്കുന്ന ഒരു പ്രശ്നം.
യെസ്. ആ, ഓക്കെ ഓക്കെ. അതായത് നിങ്ങൾ ഓയിൽ നമ്മൾ സാധാരണ വാഷ് ബേസിൽ കൂടെ ഒഴിച്ച് കളഞ്ഞാൽ വെള്ളവും ഓയിലും അല്ലേ?
ഓയിലും
ഇതിന്
അതിനൊരു സൊല്യൂഷനാണത്.
ഓക്കെ, രണ്ടായിട്ട്.
രണ്ടായിട്ട് ഇതിനകത്ത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ അതായത് ഇതിനകത്ത് ഇത്രയും വലിയ കമ്പാർട്ട്മെൻറ്റ് ഏരിയാസ് ഉണ്ട്.
ആഹാ, കൊള്ളാലോ. ഓ, ശരി ശരി ശരി. ഓക്കെ,
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇന്നും അത് ഔട്ടുമാണ് വരുന്നത്.
യെസ്, ഓക്കെ,
മെയിനായിട്ട് വരുന്നത് ഏതാണെന്ന് വെച്ചാൽ ഇതിനകത്ത് വരുന്ന ലിക്വിഡായിട്ട് വരുന്ന വെള്ളവും ഓയിലും കൂടെ വരുന്ന സ്ലറിയും ഫോം ആവും. എപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമാണ് നമുക്കത്.
ആ ഓ യെസ്.
അപ്പോൾ വെള്ളം എപ്പോഴും നമുക്ക് ഔട്ട് ആവുകയും ചെയ്യും, ഓയിൽ ഇതിനകത്ത് കിടക്കുകയും ചെയ്യും.
ഓക്കെ,
സ്ലറി നമുക്ക് എടുത്ത് കളയാൻ വേണ്ടിയുള്ളതാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ഉയർത്തി എടുത്ത് കളഞ്ഞാൽ മതി.
ഇതിങ്ങനെ ഉയർത്തി എടുത്ത് കളഞ്ഞാൽ മതി.
നമുക്ക് പിടിക്കാനുള്ള ഹാൻഡിൽ ഉൾപ്പെടെയുണ്ട്.
ഓക്കെ, യെസ് യെസ് യെസ്.
പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇത് 50 ലിറ്റർ മുതൽ 1000 ലിറ്റർ വരെ നമുക്കുണ്ട്.
എത്ര വലുതും, അതായത് റെസിഡൻഷ്യലും കൊമേഴ്ഷ്യലും നമുക്ക് കൊടുക്കാനുണ്ടെന്ന് ചുരുക്കം.
1000 ലിറ്റർ കൊമേഴ്ഷ്യലും പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ ഇതിന് അപ്പുറത്തെ സൈഡിൽ നമുക്കിവിടെ പോട്ടുണ്ട്, ഓയിൽ ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ള പോട്ടും ഉണ്ട്.
പക്ക
അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
പെർഫെക്റ്റ് പെർഫെക്റ്റ്. ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമാണ്. പലപ്പോഴും പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാധനം നമുക്ക് വളരെ ബുദ്ധിമുട്ട് കുറവാക്കി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉറപ്പായും.
അടുത്ത ഏതാണാവോ?
അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുപ്രീമിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. അത് ഡ്യൂറ HD 100 എന്ന് പറയും. ഈ സാർ ഇതെന്തിനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം, കോൺക്രീറ്റ്, ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലാവരുടെയും ഗ്യാപ്പ് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്.
ഇതെന്തിനുള്ളതാണ് ആദ്യം പറ. ആ ഓക്കെ, അതായത് ക്രാക്ക് എന്ന് തന്നെ ഉദ്ദേശിക്കാമോ?
ക്രാക്ക് എന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല. ഒരു 25 to 30 മീറ്ററിൽ നീളത്തിലോട്ട് നമ്മൾ എന്ത് പണിതാലും നമ്മളിവിടെ ഗ്യാപ്പ് ഇടും.
ഗ്യാപ്പുണ്ട്. അതെ
ആ ഗ്യാപ്പിൽ എന്ത് ചെയ്യും ആൾക്കാർ ടെർമോക്കോൾ വെക്കുന്നൊരു പ്രവണതയുണ്ട്.
അതെ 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 അതെ.
അതല്ല ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് സുപ്രീം ഡ്യൂറ HD 100 എന്ന് പറയുന്ന മെറ്റീരിയൽ തന്നെ.
ഓ ഓ ഓ ഓ ശരി ശരി.
നമുക്കിത് 6 mm മുതൽ നിങ്ങൾക്ക് 500 വേണോ തരാം, എത്ര വേണമെങ്കിലും mm തിക്നെസ് തരാം.
എത്ര വേണേൽ mm തിക്നെസ്സിൽ കൊടുക്കാൻ സാധിക്കും.
ഇതിനിടയിൽ മോയ്സ്ചർ കയറത്തില്ല, വാട്ടർ പിടിക്കത്തില്ല, ഇതിനിടയിൽ ഇങ്ങനെ ആല് കിളുക്കുന്ന പ്രശ്നങ്ങളൊന്നും നമുക്കില്ല.
ആ ഓ, ഇത്
അത്രയധികം നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിനെ കംപ്രഷൻ റേഷ്യോ കൂടെ പറയാം.
ആ
50% സ്ക്വീസ് ചെയ്ത് കംപ്രസ് ചെയ്താലും ഇത് തിരിച്ച് 98% തിരിച്ചു വരും.
തിരിച്ചു വരും.
തിരിച്ചു വരും.
അതായത് ഇത് കാണുമ്പോഴത്തേക്ക് എങ്ങനെ തോന്നുമെന്ന് എനിക്കറിയത്തില്ല. വീഡിയോ കാണുമ്പോൾ ഇത് ഞെക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഞെക്കി കൊടുക്കാനൊന്നും പറ്റത്തില്ലാത്ത പ്രോഡക്റ്റാണ്. എങ്ങനെ ഞെങ്ങിയെന്ന് പറഞ്ഞാലും തിരികെ വരും.
തിരി വരും. 50% കംപ്രസ് ചെയ്താലും കുഴപ്പമില്ല.
<laughs> Okay, next one.
Next എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഇപ്പം വീട്ടിൽ നമ്മൾ പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുമ്പം പൊതുവേ നമ്മൾ PVC എന്ന് പറഞ്ഞ ഒരു സെഗ്മെൻറ്റ് കാണാറുള്ളൂ.
ഓക്കെ, അതെ
PVCയിൽ ഒത്തിരി ഉണ്ട്. അതിൽ PVC എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചറിന് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വീടുകളിൽ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പണ്ട് തൊട്ടേ ഒരു തെറ്റിദ്ധാരണയാണ്.
യെസ്
പക്ഷെ അതിന് പകരം ഉപയോഗിക്കേണ്ട ഒന്ന് രണ്ട് ഐറ്റംസാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. ഇതിനെ PPR എന്ന് പറയും.
യെസ്,
PPR നമ്മുടെ വീടുകളിലേക്ക് കുടിവെള്ള ആവശ്യത്തിന് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ്.
അതെ.
വീട്ടിൽ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിൽ സോൾവെൻറ്റ് മിക്സ് ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനം. ഇത് ഡ്രിങ്കിങ് പർപ്പസിന് ഏറ്റവും നല്ല സാധനമാണ് PPR pipes.
ഓക്കെ ഓക്കെ. PPR pipes ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. PPR pipes ദാ കാണുന്ന സാധനം ഇതാണ്, ഗ്രീൻ, അങ്ങനെ തന്നെയല്ലേ ഇതിന് പറയുന്നത്?
അതാണ് ഗ്രീൻ. അതെ, ഇത് ലെഡ് ഫ്രീ ആണ്, ഒരു പ്രശ്നങ്ങളുമില്ല.
യെസ്.
പിന്നെ ഇത് നമ്മൾ സോൾവെൻറ്റ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ
ഇതിൻ്റെ രണ്ട് സൈഡുകളും നമ്മൾ മെൽറ്റ് ചെയ്ത് ജോയിൻറ്റിങ്ങാണ്,
ഓ ഓ, സോൾവെന്റ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതേ ഇല്ല.
യൂസ് ചെയ്യുന്നേ ഇല്ല. ഇതിന് മെഷീനറി പ്രത്യേകമുണ്ട്, അതും നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഡാമേജ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ കുറവാണ്.
ഇല്ല. Okay, done.
ഒരു ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു ആണി അടിക്കുന്ന സമയത്ത് PVCയിൽ കയറി കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്യാനൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതെ.
നമ്മളിവിടുത്തെ ഹോളിലേക്ക് ആഡ് ചെയ്യാനുള്ള അഡാപ്റ്റർ ഉണ്ട്, അത് ചൂടാക്കി ഉരുക്കി ഒട്ടിച്ചു കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഓ, ഇത് ഉരുക്കി ഒട്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
പിന്നെയും സോൾവെൻറ്റ് ഉപയോഗിക്കണ്ട, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്.
യെസ്. ഇതോ
ഇതെന്ന് പറയുന്നത് സുപ്രീമിൻ്റെ വീണ്ടും ലെഡ് ഫ്രീ ആയിട്ടുള്ള അക്വാഗോൾഡ് എന്ന് പറഞ്ഞ സെക്ഷനാണ്.
ASTM പൈപ്പാണ് യെസ്,
ASTM സ്റ്റീം പൈപ്പുകൾ. അതായത് ഈ ഉപയോഗിക്കുന്ന സാധനവും നമുക്ക് ഫുഡ് ഗ്രേഡും ആണ്. ചൂടുവെള്ളം കടത്താൻ ഇടുക്കിയൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റിയ സാധനം എന്ന് തന്നെ പറയണം.
ഓക്കെ.
ആ ഐറ്റമാണ് നമ്മുടെ അക്വാ ഗോൾഡ് എന്ന് പറയുന്നത്.
ഈ പലപ്പോഴും പൈപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ UPVC pipe, CPVC pipe എന്ന് കേട്ടിട്ടുണ്ടാവും. അതിൽ പലപ്പോഴും CPVC പൈപ്പുകൾ വെള്ളം ചൂടാവുന്ന വെള്ളം ഉണ്ടാകാനായിട്ട് ഉപയോഗിക്കും.
യെസ്,
അവിടെ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പൈപ്പുകളിൽ പെട്ട ഒന്നാണ് ASTM പൈപ്പുകൾ.
അതെ അതെ തന്നെ
അതാണ് ഈ കാണുന്നത്. ASTM PPR നമുക്കിവിടെ റെഗുലറായിട്ട് കൊടുക്കുന്ന പ്രോഡക്റ്റുകളാണ് അല്ലേ?
അവൈലബിൾ ആണ്. പിന്നെ ഉറപ്പായിട്ടും. അതായത് ഇപ്പം ആൾക്കാർ കൺസേൺഡ് ആണ് ഹെൽത്തിനെ പറ്റി.
അതെ,
അപ്പം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് തന്നെയാണിത്.
പക്ക. അടുത്ത ഏതാണ്?
ഓക്കെ, സുപ്രീം കഴിഞ്ഞില്ല, അതാണ് പ്രശ്നം, ഇനിയുണ്ട്.
സുപ്രീം കഴിഞ്ഞോ? ഇല്ല, ഇനിയുണ്ടോ? അടുത്ത ഏതാ?
ഇതാണ് ബാക്കപ്പ് റോഡ് എന്ന് പറയും.
ഇതൊരു ചെറിയൊരു സ്പോഞ്ച് പോലത്തെ സാധനമാണല്ലോ.
ഇത്രയേ കാണുള്ളൂ, ആൾക്കാർ ഇത് കാണുന്നത് വളരെ കുറവാണ്.
ഓ
ഇത് ബാക്കപ്പ് റോഡെന്ന് പറയും.
ശരി.
നമ്മളിപ്പോൾ വീടിൻ്റെ കട്ടള വെക്കുന്നു, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഇടയിൽ ഇച്ചിരി സ്പേസിങ് വരുന്നു. ഇങ്ങനെ സ്പേസിങ് വരുമ്പോഴത്തേന് ഈ സ്പേസിങ്ങിൽ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ബാക്കപ്പ് റോഡ് എന്ന് പറയുന്നത്. സോൾവെൻറ്റ് കുറച്ച് ഉപയോഗിച്ചാൽ മതി.
അതായത് ഇപ്പം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സിലിക്കാണോ സോൾവെൻറ്റോ അല്ലേ, അത് അത്രയും കുറയ്ക്കാൻ പറ്റും.
ആ, അത് തന്നെ കുറയ്ക്കാൻ പറ്റും.
ആ സ്പേസ് ഇത് ഫില്ല് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഫില്ല് ചെയ്യും, സ്പേസ് ഫില്ല് ചെയ്യും.
എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഗ്ലാസിൻ്റെ ഇടയ്ക്ക് ആ സ്പേസ് ഫില്ല് ചെയ്യാനായിട്ട്, വലിയ ഗ്ലാസ്സാണേ, വലിയ ഗ്ലാസ്സൊക്കെ ഫില്ല് ചെയ്യുമ്പോഴാണ് ഇത് പ്രധാനമായിട്ടും നമുക്ക് യൂസ്ഫുൾ ആവുക.
യെസ്, ഫില്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആ, ഇതിൻ്റെ ചെറിയതുമുണ്ട്, നമുക്ക് വലുതുമുണ്ട്, ഇതെല്ലാം ഉണ്ട്.
എല്ലാ ഏത് സൈസിലും കിട്ടും അല്ലേ?
സൈസ് വ്യത്യാസമുണ്ട്, സൈസ് വ്യത്യാസങ്ങളുണ്ട്.
യെസ്, ഇതാണ് അപ്പുറത്ത്. അടുത്തത്
പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ സുപ്രീമിൻ്റെ എല്ലാ സാധനവും വെർജിൻ പ്രൊഡക്ട്സാണ്.
ആ ഓക്കെ. ഇവിടെ ഇവരുടെ ഈ ഒരു ഫുൾ ബിൽഡിങ് ഗ്രീൻ ബിൽഡിംഗ് ആണ് കേട്ടോ. അതിന്റെ സർട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള ഇവിടെ ഉണ്ടോ?
ഉണ്ട്, നമുക്കുണ്ട്.
Full building green ബിൽഡിംഗ് ആണേ.
platinum certified വേണം, നമ്മൾ പ്ലാറ്റിനം സർട്ടിഫൈഡ് വേണം.
യെസ്.
പിന്നെ ഉള്ളത് സുപ്രീമിൻ്റെ തന്നെ വേറൊരു സെക്ഷൻ അക്വാക്രാഫ്റ്റ് എന്ന് പറയും.
ഓ യെസ്,
അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 100 അല്ല 150 അല്ല, അതിലും കൂടുതൽ എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. നമുക്ക് എല്ലാ സൊല്യൂഷനുണ്ട്. ഇപ്പോൾ വാഷിംഗ് ഏരിയയിലേക്കുള്ള സൊല്യൂഷൻ, ഡബിൾ ജോയിൻ ചെയ്തിട്ടുള്ള സൊല്യൂഷൻ വേണം, അങ്ങനെയുണ്ട്.
ഓക്കെ. ഓ
ഇപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് വേണം, കിച്ചണിലേക്ക് വേണം, എവിടെ പ്രോബ്ലം ഉണ്ടെങ്കിലും ആ പ്രോബ്ലത്തിന് എല്ലാ സൊല്യൂഷനായിട്ട് ഇഷ്ടം പോലെ മെറ്റീരിയൽ ഉണ്ട് നമുക്ക്, ഇഷ്ടം പോലെ അവൈലബിലിറ്റി ഉണ്ട് നമുക്ക്.
ഓ ഓക്കെ. ഇതിൻ്റെ ഒരു എന്താ പറയുക, അതായത് നോർമലി നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന SS-ൻ്റെ ടാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്,
SS-ൻ്റെ ടാപ്പിന് പകരം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
യൂസ് ചെയ്യാം. ഇതാണ്ട് അടുത്ത സാധനം, ഇതാണ്ട് വീണ്ടും അടുത്ത സാധനമായിട്ട് വന്നു ഞാൻ.
ഓ ഓക്കെ. ഓ അത് ശരി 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 ശരി. ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും അല്ലേ?
വളരെയധികം ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും.
നല്ല രീതിയിൽ ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ഇത് സുപ്രീമിൻ്റെ തന്നെ അക്വാ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിൽ വരുന്നത്.
അത് സുപ്രീം തന്നെ അക്വാക്രാഫ്റ്റിൻ്റെ ഡിവിഷനകത്ത് വരുന്നത് നമുക്ക്. ഇതാണ് സുപ്രീം കേബിൾ ഷീൽഡ് എന്ന് പറയുന്നത്.
ശരി,
ഇപ്പം വയറിങ്ങിലൊരു സൊല്യൂഷനുമായിട്ട് വീണ്ടും സുപ്രീം വന്നിട്ടുണ്ട്. ഇപ്പോൾ വയറിങ്ങിൽ നമുക്കിപ്പം ഐവറി സെക്ഷനിലാണ് വരുന്നത്. നമുക്കിപ്പോൾ ബ്ലാക്ക് ഇറക്കുന്ന പരിപാടികളൊന്നും സുപ്രീം ഇല്ല. ഇന്ന് എല്ലാം ഐവറിയാണ് നമുക്ക് വരുന്നത്.
എല്ലാം ഐവറിയാണ് അല്ലേ? ശരി,
അതായത് ഹെവി ഡ്യൂട്ടി വേണോ, മീഡിയം ഡ്യൂട്ടി വേണോ, ലൈറ്റ് ഡ്യൂട്ടി വേണോ, ഇതിന് മൂന്ന് പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതുണ്ട്, ഇതിൻ്റെ ജംഗ്ഷൻ ബോക്സ് ഉണ്ട്, ഇതിൻ്റെ എല്ലാ ടൈം സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, യെസ്.
കൽപ്പതരു പ്ലൈ ആൻഡ് ഡോർസ് എന്നാണ് മെയിൻലി.
ഡോസും ഉണ്ട്, നമ്മുടെ ഡോസും ഉണ്ട്, അത് കാണിച്ചു തരാമേ.
ഡോർസും ഉണ്ട്,
പ്ലൈവുഡ് എനിക്ക് തോന്നുന്നു 6 mm, 12 mm, 9 mm, 6 mm, 18 mm എല്ലാം നമുക്ക് അവൈലബിൾ ആണല്ലേ?
ഇത്ര എല്ലാം അവൈലബിൾ ആണ്. 100% കാലിബ്രേറ്റഡ് ആണ് നമ്മുടെ മെറ്റീരിയൽ.
ഫുൾ കാലിബ്രേറ്റഡ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽ ഫയർ റിട്ടേൺ ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്കുണ്ട്, ഫയർ റിട്ടേൺ മെറ്റീരിയൽ ഉണ്ട്.
ഓ, ഇതിൽ തന്നെ ഫയർ ഇട്ടാണെന്നുണ്ടല്ലേ?
പിന്നെ CNC cut ചെയ്ത ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് CNC cut ചെയ്തതും നമ്മൾ CNC cut ചെയ്തതും ഉണ്ട്
ഇതാ ഇതിലൊരു പ്രത്യേകത കാണിച്ചു തരാം. നമ്മൾ പലപ്പോഴും പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്ക് പ്ലൈവുഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ലെയർ ഗ്യാപ്പുകളും കോർ ഗ്യാപ്പുകളും വരുന്നു.
വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇവിടെ CNC cut ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ലെയർ ഗ്യാപ്പുകളുണ്ട്, നമുക്ക് വിസിബിൾ ആവും. വളരെ ക്ലിയർ ആയിട്ട് ലെയർ ഗ്യാപ്പുകളൊന്നും ഇല്ലാത്ത സീറോ കോർ ഗ്യാപ്പാണ് ഇവർ പറയുന്നത്.
അതെ, സീറോ കുറവ് തന്നെയാണ് പറയുന്നത്.
സീറോ കോർ ഗ്യാപ്പിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലൈവുഡ് ആണല്ലേ ഈ കൽപ്പത്തരു എന്ന് പറയുന്നത്.
അത് ഉറപ്പായിട്ടും. അതായത് ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
യെസ്.
സ്റ്റാൻഡേർഡ്സ് വളരെയധികം ഉയർത്തി നമുക്ക് ചിന്തിക്കാം.
ഇവരുടെ ഡോറൊന്ന് കാണിച്ചായോ?
പിന്നത്തെ കാണിക്കാലോ.
ദാ ഇതാണല്ലേ.
നമുക്ക് ഈ കാണിക്കുന്നതാണ് കൽപ്പതിരുവിൻ്റെ ഡോർസ് വരുന്നത്.
ഓക്കെ
അപ്പോൾ ഈ വരുന്ന കൽപ്പതിരുവിൻ്റെ ഡോറാണ് 8x4 size ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇത് ഫ്ലഷ് ഡോർ എന്ന് പറയും.
ആ, നോർമലി നമ്മൾ കണ്ടിട്ടുള്ള ഫ്ലഷ് ഡോറ് അതിൽപ്പെട്ടാണിത്.
ഫ്ലഷ് ഡോർ, അതെ അതെ, 7 പ്ലേ ഡോറാണ് നമുക്ക് വരുന്നത്.
പക്ഷേ എനിക്കതിൽ ഫീൽ ചെയ്തത് ഇവർ ലെയർ ഇതിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഉണ്ട്, അതെ അതെ, ലെയർ കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് പൈൻ വുഡാണ്, പൂർണ്ണമായിട്ടും പൈൻ വുഡ് ചെയ്തിരിക്കുന്നത്.
പൈവുഡാണ്, പൈൻ വുഡാണ്, അമേരിക്കൻ പൈൻ വുഡ് തന്നെയാണ് നമ്മുടെ ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ തന്നെ മുകളിലാണ് ലെയർ കൊടുത്തിട്ട് വന്നിരിക്കുന്നത് അല്ലേ?
ലെയറായിട്ട് കൊടുത്തിരിക്കുന്നത്. അതെ അതെ അതെ,
ഇതിലിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിലിപ്പോൾ Interior ഡോറായിട്ട് യൂസ് ചെയ്യാം, ബാത്റൂം ഡോറ് ചെയ്യാം, ഫ്രണ്ട് ഡോറ് ചെയ്യാം.
ചെയ്യാം ചെയ്യാം, ഫ്രണ്ട് ഡോറും ചെയ്യാം,
സൈസ് കട്ടള സൈസും ഒക്കെ ഏത് സൈസിലും തിക്നെസ്സിലും അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്.
ഫയർ റേറ്റഡ് ഡോർ ഇവർക്ക് അവൈലബിൾ ആണ്.
ഫയറേറ്റഡ് ഡോർസ് ഉണ്ട്, അതും നമുക്ക് കാണിക്കാം. നമ്മൾ തന്നെ ചെയ്ത് നമ്മുടെ കോൺഫിഡൻസ് ചെയ്ത് കാണിച്ചൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
യെസ്, നിങ്ങളുടെ ഇവിടെ ഓഫീസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഫയർ റേറ്റഡ് ഡോർസ്, അത് നമുക്ക് കാണിച്ചു തരാം.
ഉണ്ട്, അതും കാണിക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ഡോറ് ഇത് പോളിഷ്ഡ് ആണ്, ജസ്റ്റ് ഒരു പോളിഷ്ഡ് ആണ്. അതിന് നമുക്ക് കിട്ടുമ്പോൾ വരുന്ന മെറ്റീരിയൽ ഇങ്ങനെ ആയിരിക്കും.
അതെ, റോ ഫിനിഷ് ഇതായി കസ്റ്റമർക്ക് കിട്ടുന്ന റോ ഫിനിഷിലാണ്.
റോ ഫിനിഷ് ഇതാണ് കാണാൻ വേണ്ടിയുള്ള റോ ഫിനിഷിലാണ് കിട്ടുന്നത്. പിന്നെ ഇത് നമ്മൾ കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറേ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഫിനിഷ് തന്നെയാണ്. അത് നമ്മൾ കസ്റ്റമർ ചെയ്ത് കിട്ടുമ്പോൾ ഈ ഒരു ഔട്ട്പുട്ടിൽ നമുക്ക് അതും കിട്ടും, ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓ ഓക്കെ, ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ? ഇതൊക്കെയാണ് കൽപ്പതരുവിൻ്റെ പ്ലെയിൻ, അതായത് പ്ലൈവുഡും ഡോറുകളും.
മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന്.
അടുത്ത പറയാനുള്ള വെറൈറ്റി എന്താണ്?
അടുത്തത് വീണ്ടും സുപ്രീമിലേക്ക് നമുക്ക് പോകേണ്ടി വരും.
ശരി,
അതായത് ഇപ്പോഴത്തെ വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു സൊല്യൂഷനായിട്ട് ക്ലീനോ എന്ന് പറഞ്ഞിട്ട് സുപ്രീം തന്നെ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് സ്റ്റാൻഡിൽ, സ്റ്റീലിൻ്റെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന വാട്ടർ ടാങ്കുകൾ സുപ്രീമിൻ്റെ ഫുഡ് ഗ്രേഡായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ഓക്കെ, അതിന് PVC സ്റ്റാൻഡിൻ്റെ ഉണ്ട്, നമുക്കതുപോലെ സ്റ്റീൽ സ്റ്റാൻഡിൻ്റെ ഉണ്ട്.
SS ഉണ്ട്. ഓക്കെ ഓക്കെ,
യെസ്, രണ്ടും നമുക്കുണ്ട്. അത് നമുക്ക് ഹൈറ്റ് അനുസരിച്ച് നല്ല ഹൈറ്റ് ഉള്ളതുമുണ്ട്, അതിൽ താഴെയുള്ള ഹൈറ്റ് ഉള്ളതുമുണ്ട്. റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള സാധനം നമ്മുടെ കയ്യിലും ഉണ്ട്, അതുമുണ്ട് ക്ലീൻ ചെയ്യാൻ അവൈലബിലിറ്റി ആയിട്ട്.
ചെയ്യാം. ഓക്കെ Okay, done.
Okay, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. Wide range of variety products ഉള്ള ഒരു വലിയ ഏരിയ ആണ് ഗ്ലോ എന്ന് പറയുന്നത്.
ഓക്കെ,
ഗ്ലോ പാനൽസ് നമുക്ക് അവൈലബിൾ ആണ്, പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ
അതുപോലെ തന്നെ നമ്മുടെ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്യാൻ വാളെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഹൗസ് ഹോൾഡിലായിക്കോട്ടെ, നമുക്ക് എവിടെയാണ് ഓഫീസിൽ ചെയ്യണം, ഓഫീസിൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുണ്ട്.
ഓ
കോർക്കും ഹിപ്സ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ വെച്ചാണ് മെയിൻലി ഇവർ മാനുഫാക്ചർ ചെയ്യുന്നത്.
ശരി,
ഒത്തിരി സാധനങ്ങളുണ്ട് നമ്മുടെ ഇവിടെ തന്നെ വന്നാൽ കാണാൻ പറ്റുന്ന സാധനങ്ങളുമുണ്ട്. അതുകൂടാതെ നമുക്ക് ആസ്വദിക്കാൻ കൈ ഇങ്ങനെ തലോടുമ്പോൾ കുട്ടികളിലൊക്കെ തലോടുന്ന പോലെ ഫീൽ കിട്ടുന്ന വരെ പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. അത്രയധികം വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ഉള്ളൊരു മെറ്റീരിയലാണ് ഗ്ലോ എന്ന് പറയുന്നത്.
ഗ്ലോ.
ഗ്ലോ എന്നാണ് പറയുന്നത്, GLO glow.
ഓക്കെ, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇവിടെ കിട്ടുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ്.
അതെ അതെ,
വളരെ പ്രത്യേകം പറയട്ടെ, യുണീക്ക് ആയിട്ടുള്ള. ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റും നമുക്ക് അവൈലബിൾ ആകുന്നുള്ളതാണ് പ്രത്യേകത.
അവൈലബിൾ ആണ്. യെസ്,
ഇനി ഇത് എവിടെയൊക്കെ നമ്മളീ പറഞ്ഞ സാധനങ്ങൾക്ക് നിങ്ങൾ എവിടെയൊക്കെ സപ്ലൈ ചെയ്യും?
നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടത്?
കേരളത്തിൽ എല്ലായിടത്തും കിട്ടുമോ?
കേരളത്തിൽ എല്ലായിടത്തും വരും.
അത്രയും കേട്ടാൽ മതി.
അത്ര കേട്ടാ
കാര്യം പലരും നമ്മൾ ഈ കോട്ടയം പാലാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പത്തനംതിട്ട വരെയേ ചെയ്യത്തുള്ളൂ, വിളിച്ചാൽ അറിയാം എവിടം വരെ ചെയ്യുമെന്നൊക്കെ പറയും.
ആ ചെയ്യുമെന്ന് അറിയാം.
അങ്ങനെ നിങ്ങൾക്കങ്ങ് കാസർഗോഡ് തൊട്ട് ദാ ഇങ്ങ് തിരുവനന്തപുരം പാറശാല വരെ നമ്മൾ ഈസി ആയിട്ട് സപ്ലൈ ചെയ്ത് കൊടുക്കും എന്നല്ലേ.
സപ്ലൈ ചെയ്ത് തരും.
കാര്യം സിമ്പിളാണ്. ദാ ഇതൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്നും നോക്കാനില്ല, ജസ്റ്റ് പാഴ്സലിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും.
ഉറപ്പായി അത് വളരെ അത്യാവശ്യമുള്ള സാധനം വീട്ടിൽ ഉറപ്പായിട്ടും എത്തും.
അതാണ് എത്തും. പിന്നെ ഒരെണ്ണം ഇപ്പോൾ ഒരു ഈ മാറ്റ് മാത്രമായിട്ടൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫ്രൈറ്റ് ചാർജ് കൊടുക്കേണ്ടി വരും.
വരും വരും.
അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഫുള്ളായിട്ട് എടുക്കുന്നെങ്കിൽ ഫ്രൈറ്റ് ചാർജ് നമ്മൾ ഫ്രീ കൊടുക്കുകയും ചെയ്യും. അത് അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാകും കേട്ടോ. അത് ഞങ്ങൾ ഓപ്പണായിട്ടങ്ങ് പറഞ്ഞു പോകണം.
അതെ.
അപ്പോൾ Ananthu, thank you so much.
Okay
എപ്പോഴും എടുത്തു പറയുന്ന സാധനം എങ്ങനെ ആൾക്കാർ കൺവേ ചെയ്യാൻ പറ്റുന്നുള്ള വളരെ ഭംഗിയായിട്ട് നിങ്ങൾ കൺവേ ചെയ്തു. അതിന് വലിയൊരു നന്ദി അറിയിക്കാം.
okay,
Thank you.
thank you, thank you so much.
Yes, എന്നും എപ്പോഴും പറയുന്ന സാധനം സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്.
Okay.
എൻ്റെ നാടാണ് കോട്ടയം. പാല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മണി സാറിനെ കുറിച്ച് അറിയത്തില്ലാത്തവർ കാണത്തില്ല എന്ന് പറഞ്ഞ പോലെ പാലായിലാണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം നമ്പർ. അപ്പോൾ നേരിട്ട് വിളിക്കുക, നേരിട്ട് വരിക. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതിരിക്കും Ajay Shankar signing off, Dr Interior.